നമസ്കാരം. ഇന്നലെ വൈകുന്നേരമായപ്പോൾ ഒരു പത്രസമ്മേളനം നടന്നു. ഏകദേശം നാല് മണി സമയം. നമ്മളെല്ലാവരും കാത്തിരുന്നത് കെ ടി ജലീൽ ഈ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡിനെ കുറിച്ചുമൊക്കെ എന്ത് പറയും എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ഒരു മറ്റൊരു പത്രസമ്മേളനമായിരുന്നു നമ്മൾ കണ്ടത്. അതായത് അർജുൻ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ എല്ലാ മലയാളികളുടെയും വേദനയായി ഇപ്പോഴും അവശേഷിക്കുന്ന ഒരാളാണ് അർജുൻ. കാര്യം ഒരാൾക്ക് വേണ്ടി നമ്മൾ ഇത്രത്തോളം പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ല, കാത്തിരുന്നിട്ടുണ്ടാവില്ല. ഒരു ഘട്ടത്തിൽ ആ വാഹനം കണ്ട് കാണാതിരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ കരുതി അർജുൻ എവിടെയൊക്കെയോ ആരും അറിയാതെ ജീവിച്ചിരിപ്പുണ്ട്. ഒരു ഒരു നാൾ അവരുടെ വീട്ടിലേക്ക്, കണ്ണാടിക്കലുള്ള ആ വീട്ടിലേക്ക് അർജുൻ അല്പം താടിയൊക്കെ നീട്ടി വളർത്തി അല്ലെങ്കിൽ ഒരു സർപ്രൈസ് കൊടുക്കുന്ന തരത്തിൽ വീട്ടിലേക്ക് വന്ന് കയറും എന്നൊക്കെ എല്ലാ മലയാളികളും വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. ഒരുപക്ഷെ അർജുനെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ തിരിച്ചു കിട്ടരുതേ എന്ന് പ്രാർത്ഥിച്ചവരായിരുന്നു മലയാളികൾ ഏറെ ഏറെ പേരും എന്ന് പറയുന്നതാവും ശരി. അപ്പോൾ അങ്ങനെ ആ ഒരു പത്രസമ്മേളനം കണ്ടു. ജിതിൻ എന്ന് പറയുന്ന ഒരാൾ, അതായത് മരിച്ചുപോയ അർജുനിൻ്റെ ഭാര്യ സഹോദരിയുടെ ഭർത്താവ്, അളിയൻ എന്ന് പറയും, ഒറ്റ വാക്കിൽ അളിയൻ, നടത്തിയ ഒരു പത്രസമ്മേളനം. അർജുൻ്റെ അനുജൻ ഇരിപ്പുണ്ട്, അതോടൊപ്പം ഭാര്യ കൃഷ്ണപ്രിയ ഇരിപ്പുണ്ട്, തൊട്ടടുത്തായി സഹോദരിയും ഇരിപ്പുണ്ട്. ഇവരെല്ലാം കൂടി ചേർന്നിരുന്നു കൊണ്ടാണ് ആ പത്രസമ്മേളനം നടത്തിയത് എന്നുള്ളതാണ് അതിനകത്തിലെ പ്രധാനപ്പെട്ട ആകർഷണം. അപ്പം ജിതിൻ സ്വാഭാവികമായും പറഞ്ഞു തുടങ്ങി, മനാഫ് വഞ്ചിക്കുന്നു. അപ്പം മനാഫ് പറ തെറ്റിദ്ധാരണ പരത്തുന്നു, ഈ അർജുൻ്റെ പേരിലും അർജുൻ്റെ കുടുംബത്തിനെ സഹായിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നാടൊട്ടുക്കിറങ്ങി നടന്ന് പണം പിരിക്കുന്നു, പണം പിരിച്ച് സ്വന്തം ചെലവിനേക്ക് എടുക്കുന്നു, അതുകൊണ്ട് ആരും പണം കൊടുക്കരുത്. അർജുൻ വാങ്ങിക്കൊണ്ടിരുന്ന ഏകദേശം എഴുപത്തയ്യായിരം രൂപയോളം ശമ്പളം പല വഴിക്ക് നിന്നും അർജുന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബാക്കിയുള്ള പണം മുഴുവൻ ആ കുടുംബക്കാർ വീതിച്ചെടുക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് മനാഫ് അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അത്രയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ തെറ്റിദ്ധാരണാജനകമായ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ വാർത്തകൾ പുറത്തുവിടുകയാണ് അല്ലെങ്കിൽ പ്രചാരണങ്ങൾ നടത്തുകയാണ് എന്നുള്ള തരത്തിൽ വീട്ടുകാർ പറയുന്നു. അവരുടെ വൈകാരികതയെ മുതലെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മനാഫിനെ പൂർണ്ണമായും കുറ്റം പറഞ്ഞുകൊണ്ടായിരുന്നു ആ ആ ഒരു വാർത്താ സമ്മേളനം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് തോന്നിയിരുന്നു, ഭയങ്കരമായ തെറ്റായിപ്പോയി മനാഫ് നിങ്ങൾ ചെയ്തത്. കാര്യം കഴി അതിനു മുമ്പ് ഈ അർജുൻ്റെ മൃതദേഹം കണ്ടെത്തിയതിന് ശേഷം ഞാൻ തന്നെ പറയുകയുണ്ടായി, അർജുൻ ഈ മനാഫും അതോടൊപ്പം ഈശ്വർ മാൽപേ തുടങ്ങിയവർ എടുത്തിട്ടുള്ള ഒരു എഫേർട്ടിനെ കുറിച്ച് പറയുകയുണ്ടായി. അപ്പോൾ അത്തരം എഫർട്ടുകൾ എടുത്തപ്പോൾ എനിക്ക് തോന്നി, ഈ മനാഫ് എന്ന് പറയുന്ന ആ മനുഷ്യനെ കുറിച്ച് ഞാൻ അത്രത്തോളം വിവരക്കേടാണല്ലോ പറഞ്ഞത് എന്ന് ഞാൻ ഒരു ഒരു ഘട്ടത്തിൽ ചിന്തിച്ചു പോയി. കാര്യം ഇത്രത്തോളം ഈ കുടുംബത്തെ ചൂഷണം ചെയ്യുകയും ഇവരുടെ അമ്മയെ പോലും ഒരു മാർക്കറ്റിംഗ് വസ്തുവാക്കി മാറ്റി നിർത്തിക്കൊണ്ട് ഈ പണമുണ്ടാക്കാൻ വേണ്ടി മനാഫ് നടത്തിയ ശ്രമങ്ങളാണല്ലോ ഇതെല്ലാം എന്ന് ഓർത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ എന്നോട് പുച്ഛം തോന്നുന്നൊരവസ്ഥ വന്നു.
പിന്നീടാണ് പിന്നീട് മനാഫ് ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുകയുണ്ടായി. മനാഫ് യൂട്യൂബ് ചാനലിലൂടെ ഇത്തരം കാര്യങ്ങളെല്ലാം ലോകരെ കാണിച്ചുകൊണ്ട് അവിടെ എത്ര വ്യൂവേഴ്സ് വരുന്നുണ്ട്, എത്ര സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട് എന്നുള്ള അറിയാനുള്ള ഒരു ത്വരയായിരുന്നു. അല്ലാതെ അർജുൻ്റെ ബോഡി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമൊന്നും ഈ പറയുന്ന മനാഫിനുണ്ടായിരുന്നില്ല എന്ന് വരെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഈ മനാഫ് അത്രത്തോളം യൂട്യൂബിൽ നിന്ന് പണമുണ്ടാക്കിയെങ്കിൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യൂവർഷിപ്പിനെ കുറിച്ചും അതിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കുറിച്ചും ഒന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് എടുത്ത് നോക്കി. നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു പതിനൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ പതിനൊന്നായിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് സംതിങ് ആണ് ആ സമയത്ത് വൈകുന്നേരത്ത് ആ ലോറി ഉടമ മനാഫ് എന്ന് പറയുന്ന യൂട്യൂബ് പേജിന് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചു ഇതിൽ നിന്നൊക്കെ എത്രത്തോളം വരുമാനം അദ്ദേഹത്തിന് കിട്ടാനാണ്. കാര്യം ഇന്നലെ വരെയുള്ള കണക്കാണ്. അർജുൻ അവിടെ ഗംഗാവാലി പുഴയിലേക്ക് പോയി ആ തെരച്ചിലൊക്കെ നടക്കുന്നു. അതിനുശേഷം ഇതുവരെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന, ഇന്നലെ വൈകുന്നേരം ഈ പത്രസമ്മേളനം നടക്കുന്ന സമയം വരെ ഉണ്ടായിരുന്ന ഒരു കണക്കാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം ഒരു പതിനൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് അല്ലെ പന്ത്രണ്ടായിരം കൂട്ടിക്കോളൂ, അത്ര സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു യൂട്യൂബ് ചാനൽ. ചില വീഡിയോസിനൊക്കെ വൺ കെ ടു കെ, ചിലതൊക്കെ ലക്ഷങ്ങൾ അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പതിനായിരം ഒക്കെ കടന്നുപോയ ചില വീഡിയോകളുണ്ട്. കാര്യം അന്ന് അദ്ദേഹത്തെ പുഴയിൽ നിന്ന് എടുക്കുന്ന സമയത്ത്, ഈ അർജുൻ്റെ ബോഡിയും ലോറിയും കൂടി പുഴയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് സത്യത്തിൽ എല്ലാ ചാനലുകൾക്കും വളരെ ഒരുപാട് വ്യൂവർഷിപ്പ് കിട്ടിയിരുന്നു. അവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് ഒരുപാട് കാഴ്ചക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു വലിയൊരു കാഴ്ചക്കാർ മറ്റ് റിപ്പോർട്ടർ ചാനലോ അതുപോലെ മറ്റ് മുഖ്യധാരാ ചാനലുകൾക്കൊന്നും കിട്ടി അത്രയും കിട്ടിയില്ലെങ്കിൽ പോലും ഒരു തൊണ്ണൂറ്റൊമ്പതിനായിരം ഒരു ലക്ഷത്തി താഴെയൊക്കെ വ്യൂവേഴ്സിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഈ ഈ പറയുന്ന മനാഫിൻ്റെ യൂട്യൂബ് ചാനലിന് കഴിഞ്ഞു. അത് വസ്തുനിഷ്ഠമായ കാര്യം. അപ്പം ഇത്രയും ദിവസം കൊണ്ട് മനാഫ് എത്രത്തോളം പണമുണ്ടാക്കി എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. എല്ലാം കൂടി ഒരു പത്ത് മുപ്പത് വീഡിയോസ് ഉണ്ടാവും, പത്ത് മുപ്പത്തി മൂന്ന് വീഡിയോസ് ഉണ്ടാവും. ആ വീഡിയോസിനെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാലും കൂടി വന്ന രണ്ടോ മൂന്നോ ലക്ഷം വ്യൂസ് ആയിരിക്കും ആ ചാനലിന് ടോട്ടലായി ലഭിച്ചിട്ടുണ്ടാകുക. അതിൽ നിന്നൊക്കെ എത്ര ലക്ഷം രൂപ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം കൂടുതൽ യൂട്യൂബേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കറിയാൻ പറ്റും എത്രത്തോളം പണം അതിൽ നിന്ന് മനാഫിന് സ്വരൂപിക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം. ഇന്ന് ഞാനിന്ന് ഈ വാർത്ത ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം അതായത് നൂറ്റി അൻപത്തിയാറ് കെ എന്ന് പറയുന്ന ഒരു മാജിക്കൽ ഫിഗറിലേക്ക് എത്തി എന്നുള്ളതാണ്. അതായത് ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തിൽ പരം സബ്സ്ക്രൈബേഴ്സിനെ നേടിയെടുക്കാൻ മനാഫിൻ്റെ ആ യൂട്യൂബ് ചാനലിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതുവരെ, അതായത് ഈ പത്രസമ്മേളനം നടത്തുന്നത് വരെ ഇതുവരെ, അതായത് ജിതിൻ്റെ നേതൃത്വത്തിൽ ജിതിൻ്റെ നേതൃത്വത്തിൽ എന്ന് പറയുന്നതാവും ശരി, ആ നേതൃത്വത്തിൽ നടത്തിയ ഈ പത്രസമ്മേളനത്തിന് തൊട്ട് അല്ലെങ്കിൽ പത്രസമ്മേളനം നടക്കുന്ന സമയം വരെ പോലും വെറും പതിനൊന്നായിരം എന്ന് പറയുന്ന ഒരു ഫിഗറിലുണ്ടായിരുന്ന ആ യൂട്യൂബ് ചാനലിന് ഇപ്പോഴുള്ളത് ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തിൽ പരം സബ്സ്ക്രൈബേഴ്സാണ്. അതിനനുസരിച്ച് വ്യൂവർഷിപ്പും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആകെയുള്ള മുപ്പത്തിമൂന്ന് വീഡിയോകളാണ് അദ്ദേഹത്തിൻ്റെ പേജിൽ അല്ലെങ്കിൽ ആ ചാനലിൽ ഇപ്പോൾ ഉള്ളത്.
അപ്പം എത്രത്തോളം അതിന് പ്രൊമോഷൻ കൊടുത്തത് ആരാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും ജിതിൻ തന്നെയാണ്. ജിതിന് എന്ന് പറയുന്ന ആളിന് ആ കുടുംബത്തോട് ഇപ്പോൾ മലയാളികൾക്ക് തോന്നിയ അമർഷത്തിന്റെ ഫലമാണ് മനാഫിന് കിട്ടിയിരിക്കുന്ന ഈ പറയുന്ന ഏകദേശം ഒരു ലക്ഷത്തിൽ മേൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം വരുന്ന സബ്സ്ക്രൈബേഴ്സ് എന്ന് ആലോചിച്ച് നോക്കുക. ജിതിൻ, നിങ്ങൾ കാണിച്ചത് അബദ്ധമാണ്. ഇതുവരെ ആയിട്ടും ഇന്നലെ വരെ അല്ലെങ്കിൽ അതിന് തൊട്ട് മുൻപ് വരെ അദ്ദേഹത്തിന്റെ അർജുൻ്റെ ശരീരം കിട്ടുന്നതിന് തൊട്ട് മുൻപ് വരെ ജിതിൻ എന്ന് പറയുന്ന പേര് ഒരു മാധ്യമങ്ങളിലും പരാമർശിക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്തു? അതേസമയം തുടക്കം മുതൽ തന്നെ ഈ ലോറി നഷ്ടപ്പെട്ട ആ സമയം മുതൽ ഇനി എഴുപത്തിരണ്ട് ദിവസത്തോളം ഒരു ലോറിക്ക് വേണ്ടി മാത്രമായിരുന്നോ മനാഫ് അവിടെ ഇത്രയും ത്യാഗം സഹിച്ചത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഈ എഴുപത്തിരണ്ട് ദിവസത്തോളം അവിടെ കെട്ടിക്കിടക്കുകയായിരുന്നു ശരിക്കും മനാഫ്. ഒരു ലോറി നഷ്ടപ്പെട്ടു. ലോറി നഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന് ലോറി കണ്ടെടുത്താലും ഇല്ലെങ്കിലും ഇൻഷുറൻസ് തുക കിട്ടും. ആ പുഴയിൽ നഷ്ടപ്പെട്ടു പോയി, ഇൻഷുറൻസിന്റെ തുക കിട്ടും. പത്ത് അറുപത് ലക്ഷം രൂപയ്ക്ക് മേലെ വില വരുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ I D V എന്ന് പറയുന്നതിന് എത്ര ലക്ഷം ഉണ്ടായിരിക്കും എന്നതിനെക്കുറിച്ച് ഊഹിക്കാം. പിന്നെ നിങ്ങളുടെ പേരിൽ പണം പിരിച്ചുകൊണ്ട് ജീവിതം കൊണ്ട് നടക്കേണ്ട അവസ്ഥയൊന്നും മനാഫിനില്ല എന്ന് തന്നെയാണ്. പിന്നെ പറഞ്ഞ് മുബീൻ എന്ന് പറയുന്ന ഒരാളുടെ ആൺ പേരിലാണ് വണ്ടിയുടെ രജിസ്ട്രേഷൻ എന്നൊക്കെ പറയുകയുണ്ടായി. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന് ഈ പറയുന്ന അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന കല്ലായിലുള്ള അദ്ദേഹത്തിന്റെ തടി വ്യവസായം മുഴുവൻ നിർത്തലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ടാവാം, അവിടെ അദ്ദേഹത്തിന്റെ സ്റ്റാഫുകളെ നടത്തുന്നുണ്ടാവാം. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന്റെ മേൽനോട്ടം ഇല്ലാതെ ഇത്രയും കാര്യങ്ങൾ അവിടെ കല്ലായിലെ സ്വന്തം ബിസിനസ് പോലും ഉപേക്ഷിച്ചിട്ട് ഈ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അർജുന് വേണ്ടിയിട്ട് അവിടെ എത്തി നിൽക്കാൻ അയാൾക്ക് തലയ്ക്കെന്താ ഓളമാണോ ജിതിനെ എന്ന് ചോദിക്കേണ്ടി വരും. അപ്പം വേറൊരു കാര്യം കൂടെ, ഇവിടെ സർക്കാർ, അതായത് അർജുൻ്റെ ശരീരം ലഭിക്കുന്നതിന് മുൻപ് തന്നെ സർക്കാർ ഈ കൃഷ്ണപ്രിയ എന്ന് പറയുന്ന അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തു. നിങ്ങൾ ഇത്രത്തോളം ഊറ്റം കൊള്ളുന്ന ഒരാളാണെങ്കിൽ എന്തുകൊണ്ട് ജിതിൻ എന്ന് പറഞ്ഞില്ല ഈ ജോലി നമുക്ക് വേണ്ട, ഈ ജോലി അർജുൻ്റെ ശരീരം കിട്ടിയതിന് ശേഷം മാത്രം മതി, അർജുൻ മരിച്ച് എന്ന് ഉറപ്പ് ഞങ്ങൾക്ക് വന്നതിന് ശേഷം മതി? എന്തുകൊണ്ട് അന്ന് ജിതിൻ മിണ്ടിയില്ല? ജിതിൻ മിണ്ടാതെ എന്തിനു നിന്നു? ഇത്രയും കാലത്തിനകത്ത് നിങ്ങൾ പറഞ്ഞല്ലോ ഈശ്വർ മാൽപെയും മനാഫൂടെ നടത്തിയ നാടകമായിരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ നാടകം കളിക്കാൻ ഈശ്വർ മാൽപെയുടെ തലയെ കൂടെ എന്താ പിന്നെ തലയ്ക്ക് ഓളമാണോ? കാര്യം അദ്ദേഹം ഈ പറയുന്ന ആഴങ്ങളിൽ മുങ്ങിപ്പോയിട്ടാണ് അവിടെ ലോറിയുണ്ടോ ഇല്ലയോ ലോഹഭാഗങ്ങളുണ്ടോ ഇത് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. സ്വന്തം ജീവിതം പോലും പണയപ്പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന ആഴങ്ങളിലേക്ക് ഊളിയിട്ട് പോകാൻ ആ ഈശ്വർ മാൽപേക്ക് നിങ്ങൾ എന്താണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഭ്രാന്താണ് എന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇങ്ങനെ നാടകം കളിച്ച് ജനങ്ങളെ പറ്റിക്കാൻ. എന്നിട്ട് പറഞ്ഞ ഈശ്വർ മാൽപേക്ക് യൂട്യൂബ് ചാനലുണ്ട്, അദ്ദേഹത്തിന് പോയി റവന്യൂ കിട്ടുന്നുണ്ടെന്ന്. ഈശ്വർ മാൽപേ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈശ്വർ മാൽപേ പറഞ്ഞു അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്, ഇല്ല എന്ന് അദ്ദേഹം നിഷേധിക്കുന്നില്ല. അത് അർജുൻ ഉണ്ടായതിനു ശേഷമല്ല, അർജുൻ്റെ ഈ ഷിരൂരിൽ നിന്ന് ഈ ലോറിയും അർജുനെയും കൂടെ കാണാതായതിനു ശേഷമല്ല, അദ്ദേഹം നേരത്തെ തുടങ്ങിയതാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അവിടെ ഒരു ആംബുലൻസ് സർവീസിന് വേണ്ടി അദ്ദേഹം കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട് ഈശ്വർ മാൽപേ.
അദ്ദേഹത്തിന്റെ പേരിൽ അവിടുത്തെ എസ് പി അടക്കം കേസ് എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് വ്യാജ പ്രചരണമാണ് എന്നുള്ള കാര്യവും ഈശ്വർ മാൽപേ വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം അവിടുത്തെ തദ്ദേശീയനായ ഒരു മുങ്ങൽ വിദഗ്ധനാണ്. അപ്പോൾ എന്തിനു വേണ്ടി ഈ പറയുന്ന ജിതിൻ ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നു? എന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ മകനെ, അർജുന്റെ മകനെ എൻ്റെ നാലാമത്തെ കുട്ടിയായി ഞാൻ വളർത്തിക്കോളാം എന്നുള്ള നിലയിൽ മനാഫ് പറഞ്ഞു. അതൊന്നും വേണ്ട, ഞങ്ങൾ പിച്ചയെടുത്ത് ജീവിക്കുന്നവരൊന്നുമല്ല, ഞങ്ങൾ മാന്യമായി ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, ഇന്നാൾക്ക് ഇന്ന ജോലി, ഇന്നാൾക്ക് ഇന്ന ജോലി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വരുമാനമുണ്ട്, ഞങ്ങളുടെ കുഞ്ഞിനെ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നല്ല കാര്യം. നിങ്ങൾക്ക് നോ നിങ്ങൾ നോക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ നോക്കുക തന്നെ വേണം ജിതിനെ. അല്ലാതെ മനാഫ് നോക്കാൻ ഒരു മനസ്സ്, ഒരു വാക്കുകൊണ്ടെങ്കിലും മനാഫ് അത് പറഞ്ഞു എന്നുള്ളതാണ് മനാഫിന്റെ വലിപ്പം. അല്ല, മനാഫ് മനാഫിന്റെ തലയിൽ കൂടെ വണ്ടി ഓടുന്നൊന്നുമില്ല ഇത് പറയാൻ. അർജുൻ്റെ മകനെ എൻ്റെ സ്വന്തം മകനെ പോലെ ഞാൻ സംരക്ഷിച്ചോളാം, വീട്ടിൽ കൊണ്ടുപോയി നിർത്തുമെന്നല്ല എൻ്റെ അർത്ഥം. അതായത് അർജുനും മനാഫും തമ്മിലുള്ള ഹൃദയബന്ധത്തിന്റെ ആഴമളക്കാൻ മാത്രമുള്ള ശേഷി ജിതിനെ നിങ്ങൾക്കില്ല. മനാഫ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുന് മാത്രമേ മനാഫിന്റെ കരുതലിനെ കുറിച്ചറിയൂ, അർജുന് മാത്രമേ മനാഫിന്റെ സ്നേഹത്തെക്കുറിച്ച് തിരിച്ചറിയാനുള്ള ശേഷിയുള്ളൂ. നിങ്ങൾക്കതില്ല. നിങ്ങളിപ്പോൾ ഇത് വീണ് കിട്ടിയ ഒരു അവസരത്തെ നിങ്ങൾ വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ മതമോ രാഷ്ട്രീയമോ ഒന്നും കലർത്താൻ ആഗ്രഹിക്കുന്നില്ല തൽക്കാലത്തേക്ക്. നിങ്ങളുടെ മനസ്സിൽ അതുണ്ടെങ്കിൽ പോലും നമ്മൾ തൽക്കാലത്തേക്ക് ആ മതം ഇവിടെ കലർത്തുന്നില്ല. ഒരുപക്ഷെ അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മുബീനെ കുറിച്ച് നിങ്ങൾ പുകഴ്ത്തി പറഞ്ഞു, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് എന്നുള്ള നിലയിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇവിടെ അരമണിക്കൂർ കൊണ്ട് നിങ്ങൾ നേടിയെടുത്ത നിങ്ങൾ നേടിയെടുത്ത അത്രയും ജനപിന്തുണ അരമണിക്കൂർ കൊണ്ട് നഷ്ടപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ മനാഫിന് ഇത്രത്തോളം കുറ്റം പറയുന്നു. ആദ്യം എല്ലാവരും കരുതിയത് വലിയ നന്ദി പ്രകടനത്തിന് വേണ്ടിയിട്ടാണ്, എല്ലാവരോടും നന്ദി പറയുന്നു. അവിടുത്തെ ഷിരൂരിലെ Karwar M L A Satish Krishna സെയിലിനോട്, അതോടൊപ്പം തന്നെ കെ എം അഷറഫിനോട്, ഇവരോടൊക്കെ കെ നന്ദി പറയുന്നു. അതുപോലെ മനാഫിനോട് നന്ദി പറയുന്നു, ഈശ്വർ മാൽപെയോട് നന്ദി പറയുന്നു, സംസ്ഥാന സർക്കാരിനോട് നന്ദി പറയുന്നു, ഈ പറയുന്ന കർണാടക സംസ്ഥാന സർക്കാരിനോട് നന്ദി പറയുന്നു. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങൾ വിളിച്ചതെന്നാണ് കരുതിയത്. മനാഫ് ധൈര്യത്തോടു കൂടിയാണ് പറയുന്നത്, ഞാൻ ഒരിടത്തുനിന്നും പണം പിരിച്ചിട്ടില്ല. അങ്ങനെ പണം പിരിച്ചതിന് തെളിവ് നിങ്ങൾ കൊണ്ടുവന്ന് തന്നാൽ ഞാൻ മാനാഞ്ചിറ സ്ക്വയറിൽ ഇറങ്ങി നിൽക്കും, നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞു കൊല്ലാം. ഇത്ര തൻ്റെ ഇടത്തോടു കൂടിയാണ് മനാഫ് അത് പറയുന്നത്. അതിൻ്റെ അർത്ഥം അയാൾ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. ആ ലെവലിലെ ആ ഒരു രീതിക്ക് മാത്രമേ മനാഫിനെ നമുക്ക് കാണാൻ കഴിയൂ. കാര്യം മനാഫ് മനാഫിനൊപ്പം അല്ലെങ്കിൽ മനാഫിന്റെ പേര് ഉയർന്നു കേൾക്കാനുള്ള കാരണം എന്താണ്? ഓരോ കാര്യത്തിലും മനാഫ് ഇടപെട്ടിട്ടുണ്ട് തുടക്കം മുതൽ തന്നെ. അവിടുത്തെ ഓരോ ആൾക്കാരെയും മാധ്യമങ്ങളെ എത്തിക്കുന്നതിൽ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ഇവിടുത്തെ ചാനലുകളെല്ലാം ഞങ്ങളുടെ ദയനീയാവസ്ഥ ചൂഷണം ചെയ്യുകയായിരുന്നുവെന്ന്. ഈ ചാനലുകൾ ഉണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ സർക്കാർ ചോദിച്ചത് ആ കിടക്കുന്നത് ഏതെങ്കിലും മന്ത്രിയോ മറ്റോ ആണോ എന്ന്, ആ ലോറിക്ക് ഉള്ളിലുണ്ടായിരുന്നത്. ആ രീതിയിൽ അവിടുത്തെ സർക്കാരിനെ കൊണ്ടുപോലും ചോദിപ്പിക്കാൻ ഇടവരുത്തിയത് ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഇടപെടൽ തന്നെയാണ്.
മനാഫിനെ പോലുള്ള വ്യക്തികൾ അവിടെ ശക്തമായി ഇടപെട്ടത് കൊണ്ട് തന്നെയാണ് അവിടുത്തെ സർക്കാർ പോലും അങ്ങനെ ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, ഇവിടെ നടന്ന അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഓരോ വ്യക്തിക്കും നമ്മൾ കൊടുക്കുന്ന, ഇവിടുത്തെ സർക്കാർ കൊടുക്കുന്ന, ഹൃദയബന്ധമുള്ള ഓരോ മലയാളിയും കൊടുക്കുന്ന ഒരു കരുതലുണ്ട്. ആ കരുതലാണ് നമ്മൾ ഷിരൂരിൽ കണ്ടത്. അതിനൊക്കെ അപ്പുറം ഇപ്പോൾ വന്നിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഗീർവാണം അടിക്കാൻ കഴിയും. നിങ്ങൾ വന്നിരുന്നു കൊണ്ട് മാധ്യമങ്ങളെ കുറ്റം പറയും, ഞങ്ങളുടെ ദയനീയാവസ്ഥ നിങ്ങൾ ചൂഷണം ചെയ്തു. മാധ്യമങ്ങൾ എത്രത്തോളം ഇടപെട്ടു എന്നുള്ളത് ഇവിടുത്തെ ഓരോ വ്യക്തികൾക്കും അറിയാം, ഓരോ മലയാളിക്കും അറിയാം. അപ്പോൾ ഇതിനെല്ലാം പാടെ മറന്നുകൊണ്ട് മനാഫിനെ മാത്രം നിങ്ങൾ അടങ്കൽ കുറ്റം പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ ദയനീയാവസ്ഥ ചൂഷണം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആരെയൊക്കെയാണ് ഇവിടെ കുറ്റക്കാരാക്കുന്നത്? നിങ്ങൾ തൻ്റെ ഇടമുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നിങ്ങൾ തൻ്റെ ഇടമുള്ളവനായിരുന്നെങ്കിൽ അന്ന് പറയണമായിരുന്നു ഞങ്ങൾക്ക് മൃതദേഹം കിട്ടിയതിന് ശേഷം മതി കൃഷ്ണപ്രിയയ്ക്ക് ജോലി എന്ന് പറയാനുള്ള തൻ്റെ ഇടം നിങ്ങളന്ന് കാണിച്ചില്ല. കാണിച്ചിരുന്ന് കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഒരു വിഭാഗം ആളുകളെങ്കിലും നിങ്ങൾക്കൊപ്പം നിന്നേനെ. കിട്ടിയതെല്ലാം സർക്കാരിൽ നിന്ന് കിട്ടിയ ആനുകൂല്യങ്ങളെല്ലാം മേടിച്ച് പിടുങ്ങിയെടുത്തുകൊണ്ട് ഇനിയും കിട്ടാനുണ്ടല്ലോ, ഇൻഷുറൻസ് തുകയായി തുക കാശ് കൈ വരാനുണ്ട്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അർജുൻ്റെ നഷ്ടം എന്ന് പറയുന്നത് തീരാ നഷ്ടമായി അത് അവശേഷിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലൊരു നഷ്ടം. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള ഒരു സാമ്പത്തിക ലാഭത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ നമ്മുടെ സൈന്യത്തെ അടക്കം കുറ്റം പറയുന്ന തരത്തിലേക്ക് അർജുൻ്റെ അമ്മ മാധ്യമങ്ങളെ മുൻപിൽ എത്തിയിരുന്നു. സൈന്യം തെറ്റ് ചെയ്തു, സൈന്യം കാണിക്കുന്നതെല്ലാം തെറ്റാണ് എന്നുള്ള തരത്തിൽ രാജ്യത്തെ ഈ രാജ്യത്തെ സൈന്യത്തെ, നമ്മുടെ രാജ്യത്തിൻ്റെ സൈന്യത്തെയാണ് കുറ്റം പറഞ്ഞത്. അപ്പം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഇതൊക്കെ തിരിച്ചറിയാതെ ഒരു സുപ്രഭാതത്തിൽ അർജുനന്റെ ചിതയടങ്ങും മുമ്പ്, ചിത കെട്ടടങ്ങും മുൻപ് അവിടെ വന്നിരുന്നു കൊണ്ട് അതിനുവേണ്ടി അർജുനെ ഇവിടെ തിരികെ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചവർക്ക് ശ്രമിച്ചവരെ കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്താണ് ഇവിടെ നേടാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉണ്ടായി, ഒരു ഗുണമുണ്ടായി ജിതിനെ, നിങ്ങളത് മറക്കരുത്. വെറും പതിനൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഒരു ലക്ഷത്തിൽ പരം, എനിക്ക് തോന്നുന്നു ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ തന്നെ ഒരു ലക്ഷം ഒരു ഒന്നേ മുക്കാൽ ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് നിങ്ങൾ ഒറ്റ ഒരുത്തൻ വിചാരിച്ചപ്പോൾ സാധിച്ചു. അതുകൊണ്ട് അത് മനാഫിനെ സംബന്ധിച്ചിടത്തോളം അത് ഗുണം ചെയ്തു. അയാൾ ചാനലുണ്ടാക്കി അയാൾ നട നടത്തിക്കൊണ്ട് പോവുകയും ചെയ്യും. അതിന് നിങ്ങൾക്ക് എന്താ ചെയ്തം? അയാൾക്ക് ഇഷ്ടമുള്ള കണ്ടന്റ് അയാളുടെ ചാനലിൽ ഉപയോഗിക്കും, അതിന് നിങ്ങൾക്ക് എന്താ നഷ്ടം? അയാൾക്ക് ചിലപ്പോൾ അതിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടി തുടങ്ങും, അതിൽ നിങ്ങൾക്ക് എന്താണ് നഷ്ടം? അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ ചാനലിലോട്ട് മുന്നോട്ട് പോട്ടെന്നേ. നിങ്ങൾ ആവശ്യമില്ല വിവാദങ്ങൾ എന്തിനാണ് ഉണ്ടാക്കുന്നത്? ഇവിടെ നിങ്ങളെ അർജുനെ സ്നേഹിച്ച മലയാളികളെല്ലാം അർജുൻ്റെ കുടുംബത്തെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇത്. പിന്നെ നിങ്ങൾക്കുള്ള രാഷ്ട്രീയ പശ്ചാത്തലം, ജിതിൻ്റെ ജിതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം, ജിതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ കുറിച്ച് കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പം വിവരങ്ങൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഐ പിന്നെ ഒരു narendramodi ഫാൻസ് എന്ന് പറയുന്ന ഈ സാധനങ്ങൾ ഷെയർ ചെയ്തതും അതോടൊപ്പം നിങ്ങളുടെ ഒരു സംഘപരിവാർ അനുകൂലമായ പോസ്റ്റുകളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള ആൾക്കാർ ചുരണ്ടിയെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതിപ്പം ഫേസ്ബുക്ക് വഴി ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു ഗുണം ചെയ്തു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ ഇപ്പോൾ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ. കാര്യം കുറേയധികമായി ആൾക്കാർ ഈ രീതിയിൽ അദ്ദേഹത്തെ ജിതിനെ ഇങ്ങനെ മോശപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ജിതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയം എന്താണ് എന്ന് തുറന്നു കാണിച്ചുകൊണ്ട് ഫോട്ടോകളും അദ്ദേഹത്തിൻ്റെ വാളിൻ്റെ സ്ക്രീൻഷോട്ടുകളും ഒക്കെ പ്രചരിപ്പിച്ചു തുടങ്ങിയപ്പോൾ മുതൽ അദ്ദേഹം ഇപ്പോൾ ആ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഇത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത്? കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ട് ഞങ്ങൾ കേസ് കൊടുത്തു, എസ് പിക്കെതിരെ, ഇവർക്ക് ഇവർ രണ്ടുപേർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, എസ് പി കേസെടുത്തിട്ടുണ്ട് എന്നൊക്കെ തരത്തിലൊക്കെ ഉള്ളൊരു വാക്കുകൾ പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ അന്ന് തന്നെ നിങ്ങൾ പറഞ്ഞു വിടണമായിരുന്നു, നിങ്ങൾക്ക് തൻ്റെ ഇടം ഉണ്ടായിരുന്നെങ്കിൽ. മനാഫ് അവിടെ വന്ന സമയം മുതൽ മനാഫ് ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഓരോരുത്തരെയും അവിടെ എത്തിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ അന്ന് പറയണമായിരുന്നു, മനാഫെ നിങ്ങളുടെ നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ അർജുനെ തിരിച്ചു കൊണ്ടുവരാൻ, എൻ്റെ അളിയനെ എനിക്ക് തിരിച്ച് ജീവിതത്തിലേക്കോ അല്ലെങ്കിൽ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കാൻ എനിക്ക് കഴിയും എന്ന് മനാഫിനോട് തൻ്റെ ഇടത്തോടെ പറയാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടായിരുന്നു? ഉണ്ടായിരുന്നില്ല. എന്നിട്ടിപ്പോൾ എല്ലാം കഴിഞ്ഞ് ഈ പറയുന്ന പോലെ കിട്ടാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നേടിയെടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്ന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കുറ്റം പറയുന്നത് അപലപനീയമായ ഒരു കാര്യമാണ്. അർജുൻ്റെ ആത്മാവ് പോലും നിങ്ങളോട് പൊറുക്കില്ല ജിതിനെ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.